kerala രാഷ്ട്രീയത്തിൽ യു ഡി എഫ് സഖ്യത്തിന്റെ ശക്തി കോൺഗ്രസിന്റെ കരുത്തിലാണ്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് തന്നെ നേതൃത്വ പ്രതിസന്ധിയിൽ മുങ്ങിക്കിടക്കുകയാണ്. പ്രതിപക്ഷ നേതാവിനും കെ പി സി സി പ്രസിഡന്റിനും സ്വന്തം സ്ഥാനങ്ങളിൽ പിടിമുറുക്കമില്ലാത്ത അവസ്ഥ. സഖ്യത്തിന്റെ വിശ്വാസ്യതയെ ഇത് ബാധിക്കുന്നു. സർക്കാരിനെതിരെ ശക്തമായ പ്രതിരോധം ഉയർത്താനാകാതെ പോകുന്നത് യു ഡി എഫിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനും തിരിച്ചടിയാണ്. ചെറുകക്ഷികൾ തുറന്നു പറയുന്നില്ലെങ്കിലും കോൺഗ്രസിന്റെ ദുർബല പ്രകടനം അവരുടെ രാഷ്ട്രീയ ഭാവിക്കും ആശങ്കയായി മാറുന്നുണ്ട്. സർക്കാരിനെതിരെ ശക്തമായ പ്രതിരോധം ഉയർത്താനാകാതെ പോയത് അണികളിൽ നിരാശ സൃഷ്ടിച്ചു കഴിഞ്ഞു. യു ഡി എഫിന്റെ കരുത്തു തന്നെ കോൺഗ്രസ് ആണ്. എന്നാൽ പാർട്ടിയുടെ ദുർബലത സഖ്യത്തെ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നുവെന്നാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. ലീഗിന്റെ ആന്തരിക ആശയങ്ങളെക്കാൾ വലുതാണ് യു ഡി എഫിന്റെ ഐക്യം നിലനിർത്താനുള്ള ബാധ്യത. കോൺഗ്രസ് കരുത്താർജിക്കാതിരുന്നാൽ അതിന്റെ തിരിച്ചടിയാണ് മുഴുവൻ സഖ്യത്തിനും നേരിടേണ്ടി വരിക. പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാത്ത പക്ഷം പാർട്ടിയുടെ ഭാവി മാത്രമല്ല, യു ഡി എഫിന്റെ നിലനിൽപ്പും അപകടത്തിലാകും. കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം രണ്ടാണ്. കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം നേതൃത്വത്തിലെ ഇരട്ട ദുർബലതയാണ്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റും ഇരുവരും തന്നെ സ്വന്തം സ്ഥാനങ്ങളിൽ ശക്തമായ പിടിമുറുക്കം നേടാൻ കഴിയാത്തവരാണ്. വലിയ പ്രതിസന്ധിക്ക് ഇത് വഴിവെക്കുന്നുണ്ട്. സതീശന് പാർട്ടിക്കുള്ളിൽ സ്വാധീനം ഉറപ്പിക്കാനാകാതെ പോയപ്പോൾ പ്രസിഡന്റ് സംഘടനാപരമായ നവീകരണത്തിന് നേതൃത്വം നൽകാൻ കഴിയാത്ത ആളായി. സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷത്തിന്റെ ശബ്ദം ക്ഷയിക്കുന്നതിന്റെ ഉത്തരവാദിത്വം ഇരുവർക്കുമുണ്ട്. പ്രതിപക്ഷ നേതാവും പ്രസിഡന്റും സ്വന്തം നിലകളിൽ കരുത്താർജിക്കാത്തിടത്തോളം കാലം പാർട്ടിക്ക് ജനങ്ങളിൽ വിശ്വാസ്യത വീണ്ടെടുക്കാൻ പ്രയാസമായിരിക്കും.